രഹസ്യഭാഗങ്ങളിലുള്ള പ്രശ്നങ്ങൾ പുറത്ത് പറയാൻ മടിയാണ്, ഇനി മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷനാണ്.
നമ്മളടുത്ത് ഒ പിയിൽ വരുമ്പോൾ പേഷ്യൻസ് പറയുന്നത് തന്നെയാണ്. എന്ന് വെച്ചാൽ എത്രയോ കാലങ്ങളായിട്ട് അവർ സെക്സ് ആയിട്ട്, കാരണം അവർക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല അതിൻ്റെ പെയിനും അതിൻ്റെ ആ ഒരു അൾസേഴ്സും ഒക്കെ കാരണം. വെജൈനയുടെ ഡ്രൈനെസ്, വരൾച്ച, അതുപോലെ അവിടെ ഭയങ്കര ചൊറിച്ചിലും പ്രയാസങ്ങളും, മൂത്രാശയം ഇറങ്ങി വരിക.
സ്ത്രീകൾ പറയാൻ മടിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഇന്ന് പരിഹാരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ആസ്റ്റർ മിംസ് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കലിലെ നമ്മുടെ ആസ്റ്റർ മിംസിലെ സീനിയർ ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജനാണ് നമ്മളോടൊപ്പം ഉള്ളത്, ഡോക്ടർ റഹ്മത്തുന്നിസ. അപ്പോൾ പൊതുവെ സ്ത്രീകൾക്ക് പറയാൻ മടിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്ത്രീകൾ പലപ്പോഴും രഹസ്യഭാഗങ്ങളിലുള്ള പ്രശ്നങ്ങൾ പുറത്ത് പറയാൻ മടിയാണ്, ഇനി മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷനാണ്. പലപ്പോഴും ഇത് കൂടുതലായിട്ടും കാണുന്നത് ഒരു പ്രസവം അല്ലെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കാണ്. അപ്പോൾ ഡോക്ടറെ, എന്താണ് ആ പ്രശ്നങ്ങളെന്നും പറയണം, അതുപോലെ തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് രീതി എന്താണെന്നൂടെ പറയണം.
സാധാരണ നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് വളരെ കുറച്ച് പേരെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നമ്മളോട് തുറന്ന് സംസാരിക്കാറുള്ളൂ. മേ ബി നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്ട്രക്ചർ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വെസ്റ്റേൺ കമ്മ്യൂണിറ്റി പോലെ അത്ര ഓപ്പൺ അല്ല. സ്ത്രീകളുടെ പ്രശ്നങ്ങളോടും നമുക്ക് അത്ര ഒരു ഓപ്പൺ മൈൻഡ് അല്ല. പക്ഷേ ഇപ്പം നമ്മുടെ ആ ട്രെൻഡ് ചേഞ്ചിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ സ്ത്രീകൾക്കും അവരുടെ പ്രശ്നങ്ങളോട് അവർ കൂടുതൽ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങളുള്ളവരുണ്ട് എന്നറിയുന്നത് കൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് ഇതുപോലത്തെ കംപ്ലൈൻറ്റുമായിട്ട് നമ്മൾ അടുത്ത് വരുന്നുണ്ട്. സാധാരണഗതിയിൽ കൂടുതലും സ്ത്രീകൾക്ക് ചേഞ്ചസ് ഉണ്ടാവുന്ന സമയം എന്ന് പറയുന്നത് ഡെലിവറി കഴിഞ്ഞ ഉടനെ, ഡെലിവറി ഒരു ഒന്നോ രണ്ടോ ഡെലിവറികൾ കഴിയുമ്പോൾ വരുന്ന ആ ഒരു ഇൻറ്റിമേറ്റ് പാർട്സിന്, അതായത് ആ രഹസ്യ ഭാഗങ്ങളിലേക്ക് വരുന്ന ചേഞ്ചസ്, ലൈക്ക് വെജൈനയുടെ ലാക്സിറ്റി, വെജൈന ലൂസാവുന്നു, അല്ലെങ്കിൽ അതിങ്ങനെ വൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ അത് ഉണ്ടാക്ക അതുണ്ടാക്കുന്ന സെക്ഷുവൽ ഡിസ്ഫങ്ഷൻസ്, അതിപ്പോൾ ബോത്ത് പാർട്ട്നേഴ്സിന് ഉണ്ടാകാവുന്ന lack of satisfaction, orgasmic dysfunction, അതായത് ശരിയായിട്ടുള്ള സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്താതിരിക്കുക. അത് അത് രണ്ട് അതവരുടെ ആ പാർട്ട്ണർഷിപ്പ് മീൻസ് അവരുടെ ആ റിലേഷൻഷിപ്പിനെ തന്നെ ഒത്തിരി ബാധിക്കുന്ന രീതിയിലേക്ക് അത് പോകാം.
അതെ അതെ.
അത് കൂടാതെ പിന്നെ അവർ ഭയങ്കര ഡിസ്ട്രെസ്സിങ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് ഈ യൂറിനറി ഇൻകോണ്ടിനൻസ്. അതായത് ഇപ്പോൾ പല സ്ത്രീകളും എന്ന് വെച്ചാൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ തന്നെ ഡെയിലി ഫുൾ ടൈം പാഡ് വെച്ചിട്ടാണ് അവർ നടക്കുന്നത്. അതൊരു എന്തൊരു എംബാരസിങ് സിറ്റുവേഷൻ ആണല്ലേ ആ ഒരു. അപ്പോൾ ആ യൂറിനറി ഇൻകോണ്ടിനൻസ്, അപ്പം കൂടുതലും നമ്മുടെ സ്ത്രീകൾക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്ന് തന്നെ അറിയില്ല. കുറേ പേര് മേ ബി അവർ അവരുടെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവാം.
ഇപ്പോൾ സമപ്രായക്കാർ വന്ന് പറയും, ഇതുപോലെ ഇങ്ങനെ സംസാരിക്കും, ഇതുപോലെ എനിക്ക് ഡെലിവറിക്ക് ശേഷം ഇത് സെക്ഷൽ റിലേഷൻ ഇതുപോലെ സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഡോക്ടർ പറഞ്ഞാൽ ഇപ്പം നമുക്ക് തുറന്നു പറയാൻ നമ്മ എനിക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ, ഓക്കെ. ഇല്ല, ബുദ്ധിമുട്ടുണ്ട്. അതെ അതെ
അതുപോലെ പലപ്പോഴും നമുക്ക് ഡോക്ടേഴ്സിനോട് വന്ന് എന്തും പറയാം, നിങ്ങൾക്ക് അതോർത്തൊരു പേടി വേണം, നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട് അത് വന്ന് തുറന്ന് പറയാൻ പറ്റും. ചിലർ പറയും ടൈറ്റ് കുറവാണ്, അതുകൊണ്ട് ഹസ്ബൻഡിന് സാറ്റിസ്ഫാക്ഷൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ നമുക്ക് ചുറ്റും. ഇപ്പോൾ ഡോക്ടറായിട്ട് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഡിസ്കസ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡോക്ടറിൻ്റെ പേഷ്യൻസ് ഇങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ അല്ലേ?
അതെ അതെ ആക്ച്വലി അതിന് സൊല്യൂഷൻ ഉണ്ട്. അത് നമ്മുടെ സ്ത്രീകൾ അത് ജീവിതകാലം മുഴുവൻ അത് സഹിച്ച് നടക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു നമ്മുടെ ഒരു സൊസൈറ്റി അങ്ങനെയാണ്. Menopause, that is the end of the life of a woman അല്ലേ?
ഓക്കെ,
എന്ന് വെച്ചാൽ മെനോപോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലൈഫില്ല, പിന്നെ അവർക്ക് സെക്ഷുവൽ ലൈഫില്ല അല്ലേ? They are just dragging their life.
അതെ അതെ,
അങ്ങനത്തെ ഒരു ആ അങ്ങനത്തെ ഒരു സൊസൈറ്റിയാണ് നമുക്ക്.
ഒരു സമൂഹമാണ് നമ്മുടേത്. അതെ
എന്ന് വെച്ചാൽ ഫോർട്ടി കഴിയുന്ന സ്ത്രീകൾക്ക് പിന്നെ ലൈഫില്ല. നമ്മുടെ വെസ്റ്റേൺ സൊസൈറ്റിയിലൊക്കെ നമ്മൾ അറിയാലോ, ഇപ്പൊ നമ്മൾ തന്നെ പുറത്ത് പോകുമ്പോൾ കാണുന്നതാണ് സിക്സ്റ്റി ഇയേഴ്സിലൊക്കെ സ്കൈ ഡൈ സ്കൈയിങ്ങും സ്കീയിങ്ങും ഒക്കെ ചെയ്യുന്ന സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ നമ്മുടെ സ്ത്രീകളെ കണ്ടിട്ടില്ലേ ഫോർട്ടി?
ഇല്ല ഇല്ല, നടക്കില്ല. നമ്മൾ ഞാൻ പല കൺട്രിയിൽ പോകുമ്പോഴും നമ്മൾ ഇതൊക്കെ കാണും, ഈ ഒരു ഏജിൽ ഇവരിതൊക്കെ ചെയ്യുന്നല്ലോ.
അതെ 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 ഉം.
പക്ഷെ നമ്മൾ കണ്ടു വളർന്നത് ഇവിടെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ
പിന്നെ നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ സ്ത്രീകൾ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കുട്ടികളാവുന്നു, പിന്നെ ഇപ്പം വളരെ ഏർലി മാരേജ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾ മാരീഡ് ആവുമ്പോൾ by thirty five to forty തന്നെ ഇവർ ഗ്രാൻഡ് മദേഴ്സ് ആവുന്നു.
പിന്നെ അവർക്ക് ആഗ്രഹങ്ങളില്ല,
ആ അവർക്ക് ആഗ്രഹങ്ങളില്ല, പിന്നെ അവർക്ക് ലൈഫില്ല. ഈ പോസ്റ്റ് മെനോപോസിലും വരുന്ന കുറേ ചേഞ്ചസ് ഉണ്ട്. ആക്ച്വലി പോസ്റ്റ് മെനോപോസിൽ ആയി എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അവരുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയിൽ ചേഞ്ച് വരുത്തേണ്ട കാര്യമില്ല. ഈവൻ വരാകും വരാവുന്ന ചേഞ്ചസിനും നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. ഈ പോസ്റ്റ് മെനോപോസിലും വരുന്ന മെയിൻ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. വെജൈനൽ ലൂബ്രിക്കേഷൻ കുറയുന്നു, പിന്നെ വെജൈനൽ ഡ്രൈനെസ്, ഇച്ചിങ്, അങ്ങനത്തെ. അപ്പോൾ ഇതിനൊക്കെ ആക്ച്വലി സൊല്യൂഷൻ ഉണ്ട്. അവർക്ക് അവരുടെ ഒരു almost same level of quality of ലൈഫിൽ അവർക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ആക്ച്വലി ഇപ്പോഴത്തെ ഒരു എമേർജിങ്, അതായത് പുതിയൊരു ബ്രാഞ്ച് ഇപ്പോൾ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗൈനക്കോളജിയുടെ ഒരു പുതിയ ബ്രാഞ്ചാണ് കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുന്നത്. ആക്ച്വലി കോസ്മെറ്റിക് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫിക്കേഷൻ ആണ്.
ബ്യൂട്ടിഫൈ
അതതിൻ്റെ ഒരു എസ്തെറ്റിക് പാർട്ടാണ്.
ഓ ഫൈൻ
അതിനൊരു എസ്തെറ്റിക് പാർട്ടുണ്ട്. ബ്യൂട്ടിഫിക്കേഷൻ ഓഫ് കോഴ്സ് ഇപ്പോൾ പോസ്റ്റ് ഡെലിവറി, അതുപോലെ പോസ്റ്റ് മെനോപോസിലൊക്കെ വരുന്ന ഈ ഇൻറ്റിമേറ്റ് പാർട്സിൽ കൂടുതൽ പിഗ്മെൻറ്റേഷൻ വരിക, അതിനൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ടുള്ള എസ്തെറ്റിക് പാർട്ടുണ്ട്. പക്ഷെ കോസ്മെറ്റിക് ഗൈനക്കോളജി കൂടുതലും അതിനെ ഫോക്കസ് ചെയ്യുന്നത് ഇത് ഫങ്ഷണൽ ആസ്പെക്റ്റ് ആണ്.
ഫങ്ഷനാണ്.
ഇതുപോലത്തെ യൂറിനറി ഇൻകോണ്ടിനൻസ്, സെക്ഷുവൽ ഡിസ്ഫങ്ഷൻസ്, അതുപോലെ കൂടെ കൂടെ വരുന്ന വെജൈനൽ ഡിസ്ചാർജ്, ഈ അൺഹെൽത്തി വെജൈനൽ മ്യൂക്കോസ് അൺഹെൽത്തി ആകുമ്പോൾ വരുന്ന കൂടെ കൂടെ വരുന്ന വെജൈനൽ ഡിസ്ചാർജ്, പല ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഒന്നും ഇമ്പ്രൂവ് ചെയ്യാതെ, അപ്പം അതുപോലത്തെ ഫങ്ഷണൽ ആസ്പെക്റ്റ് ആണ് ബേസിക്കലി നമ്മൾ ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എത്ര കാലാവധി അല്ലെ, എത്ര സമയമെടുക്കും?
കോസ്മെറ്റിക് ഗൈനക്കോളജിക്ക് രണ്ട് പാർട്ടുണ്ട്. അതായത്
ഇല്ല, ഞാൻ ഡോക്ടർ ചോദിക്കുന്നത് ഇപ്പം യൂറിൻ്റെ പ്രശ്നം വരുന്ന ഒരാൾക്കാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ളവരുടെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഓരോന്നായിട്ട് ചോദിച്ചു തരാം. അപ്പോൾ അതായിരിക്കും ഞാൻ ആളുകൾക്കും എനിക്കൊക്കെ മനസ്സിലാകും.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ള സ്ത്രീകളെ എങ്ങനെയായിരിക്കും, എത്ര നാളത്തെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണ്ടി വരും?
ആ യൂഷ്വലി എന്താണെന്ന് വെച്ചാൽ കോസ്മെറ്റിക് ഗൈനക്കോളജിക്ക് രണ്ട് പാർട്ടുണ്ട്. സർജിക്കൽ പാർട്ടുണ്ട്, നോൺ സർജിക്കൽ പാർട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ യൂറിൻ ലീക്ക് ചെയ്യുക, ചിരിക്കുമ്പോഴൊക്കെ ലീക്ക് ചെയ്യുക, അതാണ് നമ്മൾ ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ സർജിക്കലി നമുക്കൊരു T O T mesh, T V T mesh വെച്ചിട്ട് നമുക്കത് സർജിക്കലി കറക്റ്റ് ചെയ്യാം. നോൺ സർജിക്കൽ പാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്കതിന് സർജറി ആവശ്യമില്ല, അനസ്തീഷ്യ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ് സർജറിയും അതുപോലെ പ്രീ ഓപ്പറേറ്റീവ് ഉണ്ടാവുന്ന പേഷ്യൻ്റെ ആങ്സൈറ്റി അതെല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മൾ യൂഷ്വലി അതിന് ഉപയോഗിക്കുന്നത് ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്.
ആ ഓക്കെ,
ലേസർ. അപ്പം ലേസർ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ത്രീ ടു ഫോർ വീക്സ് ഗ്യാപ്പിലാണ് ചെയ്യുന്നത്. മന്ത്ലി മന്ത്ലി ഒരു സിറ്റിംഗ് വെച്ചിട്ട് അത് നാല് സിറ്റിംഗ് ആയിട്ട് we can finish it. Actually procedure time is very less. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് നമുക്ക് പ്രൊസീജിയർ ടൈം എടുക്കുന്നത്. വേറെ ഒരു ഇവാലുവേഷനും ഒന്നും ആവശ്യമില്ല. അൺലെസ് ഇപ്പോൾ ഒരു ഡയബറ്റീസോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രീ എക്സിസ്റ്റിംഗ് ഡയബറ്റീസോ അല്ലെങ്കിൽ ഓൾറെഡി നമ്മളിപ്പോൾ അത് ഇവാലുവേറ്റ് ചെയ്യാം. അതർവൈസ് നമുക്കൊരു പ്രീ ഓപ്പറേറ്റീവ് ഇവാലുവേഷൻ യൂഷ്വലി നമ്മളിപ്പോൾ ഒരു പേഷ്യൻസിനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ pre anaesthetic checkup, lot of investigations, അങ്ങനത്തെ അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് പേഷ്യൻ്റ് വരുന്നു, ഒരു ഒ പി ഡി പ്രൊസീജിയർ പോലെയാണ്. പേഷ്യൻ്റ് വരുന്നു, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ പ്രൊസീജിയർ തീരുന്നു, they can go back home.
പിന്നെ വീട്ടിൽ പോകാം.
ഒരു
ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഈ വജൈന ലൂസായിട്ടിരിക്കുന്ന ഒരാളുണ്ട്, അതാണ് സെക്സ് റിലേഷൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും, സാറ്റിസ്ഫാക്ഷൻ കുറവ് കൊടുക്കുന്നത്.
യെസ് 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 യെസ്
അതിനെന്താണ് ഡോക്ടർ, എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ്, എത്ര സിറ്റിംഗ് വേണം, അത് എങ്ങനെയാണ് എന്നുള്ളത് പറയും.
അതെ, യൂഷ്വലി എന്താണെന്ന് വെച്ചാൽ ഇപ്പം അത്ര ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന് നമ്മൾ സർജിക്കൽ കറക്ഷനായിരുന്നു ഓഫർ ചെയ്തിരുന്നത് ഇത്രയും കാലം.
ഓക്കെ,
നമ്മൾ perineorrhaphy, anterior and posterior colporrhaphy എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൊസീജിയർ. ഇപ്പം നമുക്ക് അതിനും ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയിലെ നോൺ സർജിക്കൽ പ്രൊസീജിയർ ആയിട്ടുള്ള ലേസർ നമുക്ക് യൂസ് ചെയ്യാം. സെയിം കൈൻഡ് ഓഫ് സിറ്റിംഗ് തന്നെയാണ്. മന്ത്ലി വൺ സിറ്റിംഗ് വെച്ചിട്ട് ഫോർ സിറ്റിംഗ്സ് നമുക്ക് കൊടുക്കാം.
ഒരു പൂർണ്ണമായിട്ടുള്ള പരിഹാരം കിട്ടും.
എന്നിട്ട് ആ almost ninety five to hundred percentage തന്നെ അവർക്കതിന് ഇത് കിട്ടും.
ഓ
ലേസർ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ലേസറിന്റെ ഉപയോഗം മറ്റു പല ഫീൽഡിലും നമ്മൾ ഒത്തിരി യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ dermatology, plastic surgery, so many specialities. Laser എന്ന് പറയുന്നത് മെയിനായിട്ട് ഒരു ടിഷ്യൂ റീജനറേറ്റിംഗ് പവറുള്ള ഒരു എനർജി സോഴ്സ് ആണ്. അപ്പൊ നമ്മൾ സ്കിന്നിലാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് സ്കിന്നിന്റെ കൊളാജന്റെ റീജനറേഷൻ, ആ സെയിം ടെക്നോളജി തന്നെയാണ് നമ്മൾ വെജൈനയിലും യൂസ് ചെയ്യുന്നത്. ലേസർ റേഡിയേഷൻ അതെന്താ വെച്ചാൽ പുതിയ കൊളാജൻ ടിഷ്യൂ ഉണ്ടാക്കും, ടൈറ്റനിങ് ഉണ്ടാക്കും.
ഓക്കെ
അപ്പോൾ ലേസർ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹോൾ വെജൈനയ്ക്ക് ആ ഒരു ഇഫക്റ്റ് ഉണ്ടാവും.
ഓക്കെ
നമ്മൾ ആ പെരിനിയറാഫി നമ്മൾ ഫേഷ്യൽ ടൈറ്റനിങ് ആ ചെയ്യുന്ന ഭാഗത്ത് മാത്രം ഉണ്ടാവുന്നതിനേക്കാളും ലേസർ ആകുമ്പോൾ the whole vagina will get that effect. Collagen റീജനറേഷനും അതുപോലെ പുതിയ വാസ്കുലേച്ചർ, പുതിയ വാസ്കുലറൈസേഷനും ഒക്കെ വരുന്നത് കാരണം അതിൻ്റെ sexual mucosa, vaginal mucosa will get tighten and that improve the quality of the sexual
ഇനി അടുത്ത കേസിന് പലർക്കും ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. അതും ഈ സെക്ഷൽ റിലേഷന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എത്ര ശ്രമിച്ചാലും വെറ്റാവാത്തൊരു സാഹചര്യം.
അതെ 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 ആ അല്ലെ, യൂഷ്വലി പോസ്റ്റ് മെനോപോസലി വരുന്ന വെജൈനൽ ഡ്രൈനെസ് ഈ ഹോർമോണൽ ഡെഫിഷ്യൻസി കാരണമാണ്.
അതിനും ഡോക്ടർ സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് ആ
മറ്റിപ്പം റീപ്രൊഡക്റ്റീവ്, ഇപ്പോൾ ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഈ റീപ്രൊഡക്റ്റീവ് എന്ന് പറയുന്ന ഫിഫ്റ്റീൻ ടു ഫോർട്ടി ഫൈവ് എന്നുള്ളതാണ് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ
ആ ഒരു സമയത്ത് ഇപ്പം അവർക്കിപ്പോൾ ഫങ്ഷണലി ഇത് തന്നെ ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ ഡ്രൈനെസ്സിൻ്റെ റീസൺ കുറച്ച് സൈക്കോളജിക്കൽ ഇതായിരിക്കാം. കാരണം പാർട്ട്നേഴ്സ് തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി, അങ്ങനത്തെ ഫാക്ടേഴ്സ് അതിനുണ്ടാവാം.
ഓക്കെ
അത് നമ്മൾ എന്തായാലും ഇനീഷ്യൽ ഇതിൽ റൂൾ ഔട്ട് ചെയ്യണം.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് മെനോപോസൽ വെജൈനൽ ഡ്രൈനെസ്സിന് ഈ laser treatment will do a good thing to improve this vaginal dryness.
അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ഫേസ് ചെയ്യുന്ന അല്ലെ ഡോക്ടർ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കാര്യങ്ങളും പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും ഒന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, പിന്നെ നമ്മൾ പറഞ്ഞ ഈ ആർത്തവ വിരാമത്തിന് ശേഷമുള്ള ഹോർമോൺസ് കുറയുമ്പോൾ വരുന്ന ഈ വെജൈനയുടെ ഇഷ്യൂസ്, അതായത് വെജൈനയുടെ ഡ്രൈനെസ്, വരൾച്ച, അതുപോലെ അവിടെ ഭയങ്കര ചൊറിച്ചിലും പ്രയാസങ്ങളും, ബേണിങ്, അവിടെ പുകച്ചിലെടുക്കുക, അതിനൊക്കെയാണ്. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് വരുന്ന ഈ പ്രൊലാപ്സ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഈ മൂത്രാശയം ഇറങ്ങി വരിക, അത് അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്. മൂത്ര
അത് ഏത് ഏജിൽ അങ്ങനെ ഉണ്ടോ? ഏജ് എന്നുണ്ടോ?
യൂഷ്വലി ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ കൂടുതലായിട്ട് കാണുന്നത് ഈ ആർത്തവ വിരാമത്തിന് ശേഷമാണ്, ആ മെനോപോസൽ ഏജിലാണ് കാണുക.
ആ ഓക്കെ,
പക്ഷേ നമ്മളെ നാട്ടിൽ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട്, അതും എസ്പെഷ്യലി ഇങ്ങനെ കുറച്ച് ഈ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പ്രസവമൊക്കെ കഴിഞ്ഞിട്ട്, അതായത് നല്ല ബർത്ത് വെയിറ്റ് ഉള്ള ബേബീസ്, അതുപോലെ കുറേ ഡിഫിക്കൽട്ടായിട്ട് എടുക്കുന്ന ഡെലിവറീസ് ഒക്കെ കഴിഞ്ഞാലും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ മെയിനായിട്ട് പ്രൊലാപ്സ് എന്ന് പറയുന്നത് നമ്മുടെ മൂത്രാശയം ഇറങ്ങി വരിക, അതുപോലെ മലാശയത്തിൻ്റെ ഭാഗം, അതായത് റെക്ടോസീല്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ഇഫക്റ്റീവാണ്. പിന്നെ അതുപോലെ ഈ കുറച്ച് ഡെർമറ്റോളജിക്കൽ ഈ ത്വക്കിനെ ബാധിക്കുന്ന, തൊലിയെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്, ഈ ലൈക്കൻ സ്ക്ലീറോസിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ അതിങ്ങനെ എപ്പോഴും സ്കിന്നിനെ ഇറിറ്റേറ്റിംഗ് ആയിക്കൊണ്ടേയിരിക്കും, അതെപ്പോഴും സ്കിന്നിൽ കുറേ അൾസേഴ്സും അതെല്ലാം ഉണ്ടാക്കും. അങ്ങനെ പേഷ്യൻസൊക്കെ ശരിക്കും അവരൊക്കെ ഒരു ഭയങ്കര മിസറബിൾ ലൈഫാണ് അവരുടേത്. എന്ന് വെച്ചാൽ ആ എസ്പെഷ്യലി അതൊരു ഇൻറ്റിമേറ്റ് പാർട്ടിനെ ബാധിക്കുകയാണെങ്കിൽ എപ്പോഴും അവിടെ അൾസേഴ്സും. അപ്പം അവരെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആ സെക്സ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു ഔട്ട് ഓഫ് ഇമാജിനേഷനാണ്.
അതെ അതെ
യങ് പേഷ്യൻസിന് തന്നെ ഈ ലൈക്കൻ സ്ക്ലീറോസിസ് ഒക്കെ വന്നാൽ നമ്മളടുത്ത് ഒ പിയിൽ വരുമ്പോൾ പേഷ്യൻസ് പറയുന്നത് തന്നെയാണ്. എന്ന് വെച്ചാൽ എത്രയോ കാലങ്ങളായിട്ട് അവർ സെക്സ് ആയിട്ട്, കാരണം അവർക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല അതിൻ്റെ പെയിനും അതിൻ്റെ ആ ഒരു അൾസേഴ്സും ഒക്കെ കാരണം.
ഓക്കെ.
അപ്പം അതിന് ആക്ച്വലി ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ഒരു സൊല്യൂഷനാണ്. എസ്പെഷ്യലി പിന്നെ നമുക്കുള്ള ഒരു വേറൊരു ഇതിൻ്റെ കൂടെ നമുക്ക് അഡ്ജുവൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ് പി ആർ പി ട്രീറ്റ്മെൻറ്റ്, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ.
പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയുടെ യൂസ് ഇപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ട്. ഇപ്പം കൂടുതലായിട്ടും ഡെർമറ്റോളജി അവരൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഹെയറിന് ചെയ്യുന്നുണ്ട്, ഈ ബാൾഡ്നെസ്സിനും അതൊക്കെ, അതുപോലെ ഓർത്തോപീഡീഷ്യൻസ് ചെയ്യുന്നുണ്ട് പല നീ ജോയിൻറ്റ് പ്രോബ്ലംസ്, അങ്ങനെ എല്ലാ സ്പെഷ്യാലിറ്റിയിലും.
ഞാൻ പി ആർ പി പലപ്പോഴും ഹെയറിന്
ഗൈനക്കിലാണെങ്കിലും ഇപ്പോൾ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ റോളുണ്ട്, അതുപോലെ ഇൻഫെർട്ടിലിറ്റിയിൽ റോൾ റോളുണ്ട്, ഒവേറിയൻ റീജുവനേഷൻ, അതുപോലെ നമ്മളിപ്പം മൊത്തത്തിൽ കൂടെ കൂടെ പ്രഗ്നൻസി ആയിട്ട് അത് ഫെയിലിയർ ആവുക, അങ്ങനെയുള്ള ഇംപ്ലാന്റേഷൻ ഫെയിലിയർ അവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പി ആർ പിയുടെയും ഇതാണ്, അതൊരു ടിഷ്യൂ റീജനറേറ്റിംഗ് ആണ്. നമ്മുടെ തന്നെ ബ്ലഡിൽ നിന്ന് ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മിനെ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തെടുക്കുന്നു, സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് അതെന്നിട്ട് നമ്മൾ വെജൈനയിൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോൾ അത് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സെക്ഷൽ ഡിസ്ഫങ്ഷന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ്. Even urinary incontinence like stress urinary ഇൻകോണ്ടിനൻസിന്, vaginal ടൈറ്റനിങ്ങിന്, അതിന് മെയിനായിട്ട് വെജൈനൽ റീജുവനേഷൻ അതിന് നല്ലൊരു റോളുണ്ട്. അപ്പോൾ അത് ആക്ച്വലി ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. അതെന്ന് വെച്ചാൽ പി ആർ പി റെഡി ആവാൻ ഒരു ഹാഫ് ആൻ അവർ, അത് ഇഞ്ചെക്ട് ചെയ്യാൻ ഒരു ടെൻ മിനിറ്റ്സ്. ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമില്ല, അനസ്തേഷ്യ ആവശ്യമില്ല, അതിന് പ്രത്യേകിച്ച് തുന്നലുകളില്ല, മുറിവുകളില്ല. അങ്ങനെ അവർക്ക് എന്താണെന്ന് വെച്ചാൽ വന്ന് തിരിച്ചു പോകുന്നതോടുകൂടി തന്നെ അവരുടെ നോർമൽ ലൈഫിലേക്ക് അവർക്ക് തിരിച്ചു പോകാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ advantage. Non surgical cosmetic gynaecology പ്രൊസീജിയേഴ്സിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. അവരുടെ ഒന്നും അവർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ സാധാരണ ഇപ്പം നമുക്ക് സർജറി കഴിഞ്ഞാൽ വേണ്ടി വരുന്ന കുറച്ചിപ്പോൾ ഒരു one to two weeks activities അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഡോക്ടർ നമ്മളോടൊപ്പം ഇരുന്നിട്ട് എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ സെക്ഷൽ റിലേഷൻ പിന്നീട് പറ്റാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്കുടെ ലൈഫ് നിങ്ങൾക്ക് പോകുന്നത് വരെ മുന്നോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനോട് പറയുക. എന്നിട്ട് നിങ്ങൾ അതിനൊരു പരിഹാരം, അതിന് എവിടെയാണോ ട്രീറ്റ്മെൻറ്റ് ഉള്ളത് അതിനൊരു പരിഹാരം കണ്ടെത്തുക. അതുപോലെ തന്നെ ആർത്തവ വിരാമം ആ ഒരു നാൽപ്പത് വയസ്സാണല്ലേ ഡോക്ടർ?
യൂഷ്വലി ഒരു around forty eight to fifty ആണ്.
ആ ആ ഒരു ഏജ് വരുന്ന സമയത്ത് പിന്നീട് സെക്ഷൽ റിലേഷൻ പാപമാണെന്ന് കരുതുന്ന, അല്ലെ അതിനെപ്പറ്റി ചിന്തിക്കാൻ പാടില്ല സ്ത്രീകൾ എന്നൊരു കോൺസെപ്റ്റാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അല്ല, നമ്മുടെ ലൈഫ് എങ്ങനെയാണോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിവുള്ളവരുമായിട്ട് വന്ന് ഷെയർ ചെയ്യുക. ഒന്നുമില്ല, ഡോക്ടറൊക്കെ ഇവിടെ നിങ്ങളോട് തുറന്ന് സംസാരിക്കും. നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, അതിനുശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക, മണിക്കൂറുകൾ കൊണ്ട് പരിഹാരം കണ്ടെത്തിത്തരും. അപ്പോൾ നിങ്ങൾ ധൈര്യപൂർവ്വം വരിക, പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക. ഇത്രയും നേരം നമ്മളോടൊപ്പം സംസാരിച്ച ഡോക്ടറിന് വളരെയധികം നന്ദി. ഇനിയും ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് ആൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരും വീഡിയോ ചെയ്യാൻ. അന്നും എന്നോടൊപ്പം കാണണം.
Okay okay
Thank you so much ഇത്രയും നേരം നമ്മളോടൊപ്പം നിന്നേനെ.
thank you,
അപ്പോൾ ഇതുപോലുള്ള പുതിയ ചികിത്സാ രീതികൾ അല്ലെങ്കിൽ പുതിയ അറിവുകളുമായിട്ട് ഞങ്ങൾ എത്തും. മറക്കണ്ട, ജിൻഷാ ബഷീർ എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ജിൻഷാ ബഷീർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വിഷയമേ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.
bye.